പ്രിയമുള്ളവരെ, AMLP school Thoyannur ഈസ്റ്റിൻ്റെ തിരുമുറ്റത്ത് എത്തിച്ചേർന്നിട്ടുള്ള ധാരാളം ആളുകളെ നിങ്ങൾ കാണുന്നുണ്ടാവും. പ്രായം ചെന്നവരും അതുപോലെ തന്നെ കുട്ടികളും ഒക്കെ ആയിട്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ഒത്തിരി ആളുകളാണ് ഈ സ്കൂളിൻ്റെ ഈ കലാലയ മുറ്റത്ത് തമ്പടിച്ചിട്ടുള്ളത്. അവരൊക്കെ തിരികെ അവരുടെ സ്കൂളിലേക്ക് എത്തിച്ചേരുകയാണ് ഒരിക്കൽ കൂടെ. ഈ പ്രോഗ്രാമിനെ ഒരു നാമധാരണം നൽകിയിട്ടുള്ളത് തന്നെ, ഈ ഒരു പ്രോഗ്രാമിന് അവർ പേരിട്ടത് തന്നെ തിരികെ എന്നുള്ളതാണ്. അതായത് ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാരംഭഘട്ടം തുടക്കം കുറിച്ചത് ഈ വിദ്യാലയത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ അവർ കുടുംബസമേതം ഈ സ്കൂളിൻ്റെ തിരുമുറ്റത്ത് എത്തിച്ചേർന്ന കാഴ്ചകളാണ്. അവരുടെ ഓരോരുത്തരുടെ മുഖത്തും വിരിയുന്ന പുഞ്ചിരിയും സന്തോഷവും സംതൃപ്തിയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ ഈ ഒരു പ്രോഗ്രാമിനെ അല്ലെങ്കിൽ ഈ ഒരു വിദ്യാലയത്തെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്. കുട്ടികളുടെ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാപരിപാടികൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട് എന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കണം. എങ്കിലും ഒരല്പഭാഗമൊക്കെ ഞാനതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
കഞ്ചകറാണി നിത്യമുത്തിനു തീർത്തു ബൈത്തുകൾ നാരികൾക്ക്.
Welcome ഡാൻസിന് വേണ്ടി തയ്യാറെടുത്ത കൊച്ചുമിടുക്കികളെയാണ് നിങ്ങൾ കണ്ടത്. വേദിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നാടോടി നൃത്തമാണ്. വേദിയിൽ നാടോടി നൃത്തം പൊടിപൊടിക്കുമ്പോൾ സദസ്സിൽ മൂന്ന് മിടുക്കിമാർ അതനുസരിച്ച് താളമെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനുശേഷമാണ് അവർക്ക് welcome dance ഉള്ളത്. ഈ പരിപാടി നടന്നത് 2024 ഡിസംബർ 22 ഞായർ 2 മണിക്കായിരുന്നു ഈ പരിപാടിയുടെ ആരംഭം. ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് Dileep K Kainikkara, Tirur sub collector അവർകളായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായിരിക്കുന്ന പ്രോഗ്രാമുകൾ ഗുരുവന്ദനം, അതുപോലെ തന്നെ ഉദ്ഘാടന സമ്മേളനം, കൾച്ചറൽ പ്രോഗ്രാം. അവസാനമായി ഈ പരിപാടിയുടെ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് വേവ്സ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നുമുണ്ട്. എന്തായാലും ഈ പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ഗംഭീരം തന്നെ എന്ന് പറയേണ്ടി വരും. തിരികെ അവരുടെ പഴയ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന ആളുകൾ പഴയകാല സുഹൃത്തുക്കളുമായിട്ട് അവരുടെ ഓർമ്മ പുതുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ബന്ധപ്പെടാനുള്ള നമ്പറും അതുപോലെ തന്നെ അവരുടെ വാട്സപ്പ് നമ്പറും അവർ കളക്ട് ചെയ്യുന്നു.
കൊല്ലത്ത് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന മുഴുവൻ ആളുകൾക്കും ഇഷ്ടാനുസരണം ജ്യൂസുകൾ വിതരണം ചെയ്യുകയാണ്. പ്രവാസി കൂട്ടായ്മയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ ആഗ്രോ ഫാം ചായയും പലഹാരങ്ങളും ഇവിടെ വിതരണം ചെയ്തു. അടുത്തതായിട്ട് നമുക്കൊരു അഭിമുഖം കാണേണ്ടതുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട ഒരു ജസ്റ്റ് ഒരു വിശദീകരണം നിങ്ങളെ ഭാഗത്ത് പ്രതീക്ഷിക്കുകയാണ്.
ഈ school Thodannur East MLP school 123 വർഷം പിന്നിടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ വാർഷികാഘോഷ പരിപാടിയാണ് തോടന്നൂർ ഗാല എന്ന പേരിൽ ഫെബ്രുവരി മാസത്തിൽ നടത്തുന്നത്.
ഉം, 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 ഉം.
അതിൻ്റെ 12 പരിപാടികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഇന്ന് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം. 123 വർഷങ്ങൾക്ക് മുമ്പ് ഓത്തുപള്ളിയായിട്ട് ഇവിടെ തുടക്കം കുറിച്ച സ്കൂള് ഇന്ന് അക്കാദമിക് രംഗത്തും അതുപോലെ കലാകായിക രംഗങ്ങളിലും പഠന രംഗത്തുമൊക്കെ വളരെ മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാലയമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ആ ഓത്തുപള്ളിയായി തുടങ്ങിയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ആരും ഇപ്പം ഉണ്ടാവില്ല, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഞങ്ങളെ കണക്ക് പ്രകാരം കൂടുതൽ പ്രായമുള്ള ആളുകൾ ഒരു 99 വയസ്സൊക്കെ ഉള്ള ആളുകളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ അതിൽ പരമാവധി ആളുകളെ ഇവിടെ പങ്കെടുപ്പിക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുപ്പിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് ഒരു വളരെ ആഘോഷപൂർവ്വമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇവിടെയുള്ള കൂട്ടായ്മകളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒക്കെ സഹകരിച്ച് വളരെ ആഘോഷപൂർവ്വം ഒരു നാടിൻ്റെ ഉത്സവമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പരിപാടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഗുരുവന്ദനം, അതുപോലെ തന്നെ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ, അങ്ങനെ വിവിധ പരിപാടികൾ ഇതിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു പുസ്തക വണ്ടി എന്ന പേരിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഈ പ്രദേശത്തിൻ്റെ ഒരുപാട് ഏരിയകളിൽ സ്കൂളിലെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് ഇപ്പോൾ പഠനവും പാഠപുസ്തകങ്ങളുടെ വായനക്കപ്പുറം മറ്റു പുസ്തകങ്ങൾ വായിക്കാത്ത ഒരവസ്ഥയിലേക്ക് വായന അന്യം നിന്ന് പോകുന്ന സമയത്ത് കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്കൂൾ ലൈബ്രറി വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വിവിധ ഏരിയകളിൽ നിന്നും സംഘടനകളിൽ നിന്നും അതുപോലെ ക്ലബ്ബുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമൊക്കെ പുസ്തകങ്ങൾ ശേഖരിച്ച് സ്കൂൾ ലൈബ്രറി വിപുലീകരിക്കുക, ശാക്തീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പുസ്തകവണ്ടി പ്രയാണം നടത്തി ഒരുപാട് പുസ്തകങ്ങൾ സ്കൂളിലേക്ക് കളക്ട് ചെയ്തു. അങ്ങനെ വിവിധ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അതിൻ്റെ ഒരു ആവേശത്തിലും ഒരു ആഘോഷത്തിലുമാണ് ഞങ്ങൾ, വളരെ സന്തോഷത്തിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഈ നാടിൻ്റെ ഒരു ഉത്സവമായി തന്നെ അതിവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
Thank you.
ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ കടന്നു വന്നിട്ടുള്ള Dileep K Kainikkara Tirur sub collector sir ഇവിടെ എത്തിയിട്ടുണ്ട്. സ്കൂൾ ഓഫീസിലാണ്. അതുപോലെ തന്നെ പാർക്കിൽ കുട്ടികൾ അവരുടെ കുസൃതികളും അവരുടെ വിനോദങ്ങളിലും മുഴുകിയിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വിവിധ മേഖലയിൽ നിന്നുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവർ ഒത്തുചേർന്നപ്പോൾ അവർ എല്ലാവരും കൂടി മുൻകാല അനുഭവങ്ങൾ പങ്കുവെക്കുന്ന കാഴ്ചകളാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് തന്നെയാണ് ഗുരുവന്ദനം നടക്കുന്നത്. അതായത് ഇവിടുത്തെ പൂർവികരായിരിക്കുന്ന മുൻകാല അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും അതുപോലെ തന്നെ ഇതേ സ്കൂളിലെ LSS വിജയികൾക്കായുള്ള സമ്മാനദാന ചടങ്ങുകൾ, പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ മുൻകാല അധ്യാപകരെ കൊണ്ടുവന്ന് അവരെ ആദരിക്കുന്ന ചടങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വേദിയിൽ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കാണാൻ ഇടയായി എന്നുള്ളതാണ്. ഈ തിരുമുറ്റം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളായിട്ട് ഒത്തിരി പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സബ് കലക്ടറുടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉദ്ഘാടന പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഹൃദയസ്പർശിയായിരിക്കുന്ന ഒത്തിരി അറിവുകൾ നേടിയെടുക്കാനുള്ള നല്ലൊരു പ്രഭാഷണം തന്നെ അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചു. എന്നാലും പ്രഭാഷണ ഭാഗങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോയുടെ ലെങ്ത് പരിധി വിട്ട് വർദ്ധിക്കും എന്നുള്ളതാണ് അതിന് കാരണമായിട്ട് എൻ്റെ മുമ്പിലെ തടസ്സം എന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക, ക്ഷമിക്കുക. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഓരോ കൂട്ടായ്മകൾ, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രവാസി കൂട്ടായ്മ, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം തന്നെയാണ് ഗ്രീൻ ആഗ്രോ ഫാം. അവരുടെ വകയായിരുന്നു ഈ ഒരു പരിപാടിയിൽ വന്ന മുഴുവൻ ആളുകൾക്കുള്ള ചായയും പലഹാരങ്ങളും. ചായയും പലഹാരങ്ങളും കൊടുന്ന് വെക്കുന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, അത് കംപ്ലീറ്റ് ആയിട്ടും കാലിയായിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത്രയേറെ രുചികരമായ ഭക്ഷണമായിരുന്നു ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നത്, വിതരണം ചെയ്തിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ജ്യൂസ് വിതരണമൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ ഒത്തിരി പ്രായമുള്ള ആളുകളും അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള ധാരാളം ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ആ ഒരു മുഖം, അവർ എന്തുമാത്രം ആകാംക്ഷയോടെയാണ് ഈ ഒരു ഓരോ പരിപാടികളും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ആദ്യമായിട്ട് ഭൗതിക വിദ്യാഭ്യാസം നൽകിയ ഈ ഒരു കലാലയത്തെ അവർ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നൊക്കെ നമുക്ക് ആ കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നിന്ന് കുട്ടികൾ, ഇവിടുത്തെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, LSS വിജയികൾ ട്രോഫി വാങ്ങുന്ന കാഴ്ചകൾ. ഇവിടുത്തെ പ്രധാനമായ കൽപ്പകഞ്ചേരി തന്നെ ഒരു കർഷകനാണ്, അദ്ദേഹത്തിനുള്ള ഒരു ട്രോഫി മൊമെൻറ്റോ നൽകുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പരിപാടിയിൽ നടന്ന ഏകദേശം 90% കൂടുതലുള്ള മൊമെൻറ്റോ കൈമാറ്റ കാര്യങ്ങൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓരോന്നോരോന്ന് വിശദീകരിക്കുമ്പോൾ സമയം അത് അധികമായിട്ട് വർദ്ധിക്കും. ഇവിടെ ഈ സ്കൂളിലെ ഒരു ഏറ്റവും സീനിയർ ആയിരിക്കുന്ന ഒരു അധ്യാപകൻ, അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും സീനിയർ ആയിരിക്കുന്ന അധ്യാപകൻ, അദ്ദേഹം വേദിയിലേക്ക് വളരെ പ്രയാസപ്പെട്ട് കടന്നു വരുന്നത് കണ്ടപ്പോൾ കളക്ടർ സാർ അത് വേണ്ട, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് താഴെ വന്ന് ട്രോഫി അവർക്കുള്ള മൊമെൻറ്റോ നൽകുന്ന കാഴ്ചയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇവിടുത്തെ അധ്യാപകരാണ്, പൂർവിക മുൻകാലത്തെ അധ്യാപകർക്കുള്ള ട്രോഫികൾ. അങ്ങനെ അങ്ങനെ ഇതുപോലൊക്കെയുള്ള ഒരുപാട് എന്താ പറയുക, നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി സന്ദേശങ്ങൾ ഈ ഒരു ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കാണാനിടയായി എന്നുള്ളതാണ്.
സമ്മാനദാന ചടങ്ങുകൾക്ക് ശേഷം കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Waheeda പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരികെ എന്ന പരിപാടിയുടെ ഫസ്റ്റ് സെക്ഷൻ ഇവിടെ കഴിയാൻ പോവുകയാണ്. ഇനി ഇതിന്റെ കലാശക്കൊട്ട് എന്ന നിലക്ക് ഗാനമേള നടക്കാനുണ്ട്. അതിനിടയിൽ ചായയും പൊരിക്കടിയും തിന്നാൻ ഒത്തിരി പേരാണ് ഇവിടെ വട്ടം കൂടിയിട്ടുള്ളത്. ഗ്രീൻ ആഗ്രോ ഫാമിന്റെ നേതൃത്വത്തിലാണ് പൊരിക്കടി ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചായയും പൊരിക്കടിയാണ്. അപ്പോൾ വ്യത്യസ്തമായ പൊരിക്കടികൾ ഇവിടെ തയ്യാറാക്കുന്ന ലൈവ് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും നേതൃത്വം വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ സജീവ സാന്നിധ്യം വഹിച്ചുകൊണ്ട് നമ്മുടെ ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ ബാപ്പുക്ക ഇവിടെ സജീവമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്തേക്ക് ചായയും പൊരിക്കടിയും ഒത്തിരി ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്ന് ഇവിടുന്ന് ചൂടോടെ കൊണ്ട് അടുത്തിക്കുന്ന സമയം ആകുന്നത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അതെല്ലാം കാലിയാകുന്നതിൻ്റെ കാരണത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായി. എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിൻ്റെ തുടർഭാഗം രണ്ടാം ഭാഗം തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇഷ്ടമായ ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഇതുപോലെ ഗ്രാമീണ വിശേഷങ്ങൾ നിങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching.